ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കണമല്ലോ അല്ലേ? അപ്പോൾ ഒരു മണിക്കൂർ ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് സംഭവിക്കുന്നത് എന്താണെന്നാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ തന്നെ പ്രശ്നം മാറ്റാൻ ഒരു മണിക്കൂർ എന്ന് പറഞ്ഞ ഒരു വീഡിയോ ഷോർട്ടാക്കിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണെന്നുള്ള കാര്യമായിട്ടൊന്ന് ജസ്റ്റ് പറഞ്ഞുതരാം. ഇത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പ്രാർത്ഥിക്കാതിരിക്കില്ല. ഇത് കേൾക്കുമ്പോൾ അതിനുള്ള കൃപയും ഈശോ തരും. പിന്നെ PDM കുറവലങ്ങാടിൻ്റെ യൂട്യൂബ്, അതുപോലെ തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം ചാനലുകൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പതുക്കെ എൻ്റെ പേഴ്സണൽ ചാനലിൽ നിന്ന് കാണുന്നവരുണ്ട്, ജെയിനിസ് മീഡിയ കൂടെയൊക്കെ കാണുന്നവരുണ്ട്. അപ്പോൾ എൻ്റെ പേഴ്സണൽ ചാനലിൽ നിന്ന് കാണുന്നത് പതുക്കെ അങ്ങോട്ട് മാറ്റി PDM കുറവലങ്ങാടിൻ്റെ ആയിട്ട് ഫുള്ളാക്കാൻ പോവാം. അപ്പോൾ മറ്റു ഒരുപാട് ബ്രദേഴ്സിൻ്റെ അതുപോലെ തന്നെ അച്ഛന്മാരെയൊക്കെ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക് ഇപ്പോൾ ഫേസ്ബുക്കിലൂടെ ഷെയർ ചെയ്യാണ്, ഫേസ്ബുക്കിൽ, അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ, അതുപോലെ തന്നെ യൂട്യൂബ്. പിന്നെ ഓൾറെഡി PDM കുറവലങ്ങാണ്ടിയാണ് ഇടണേ. അപ്പോൾ അതിൽ അതിൻ്റെ ലിങ്കും കൂടിയും ഇടാം ബാക്കിയുള്ളതിൽ. അപ്പോൾ PDM Kuravilangad ആ ലിങ്ക് തൊട്ട് കഴിഞ്ഞാൽ നേരെ ആ ചാനലിലേക്ക് പോയി സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ഇപ്പം ഇന്ന് തന്നെ ആൻറ്റി ഇവിടെ പള്ളിയിൽ പോയപ്പോൾ ആൻറ്റി ഇങ്ങനെ ചോദിച്ചു, ഇപ്പോൾ വീഡിയോസൊന്നും ഇടാറില്ലേ, കാണാറില്ലല്ലോ. അപ്പോൾ പലരും ഇപ്പോൾ ഓരോ വീഡിയോൻ്റെ ഇങ്ങനെ ചില കമൻറ്റുകൾ അങ്ങനെ എപ്പോഴും നോക്കാറില്ല. ചിലതിലിങ്ങനെ നോക്കിയപ്പോൾ ഇങ്ങനെ കാണും, പുതിയ വീഡിയോസ് ഇനിയും പ്രതീക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പുതിയ പുതിയ വീഡിയോസ് ഇടുന്നവർ ചിലപ്പോൾ അത് കാണുന്നുണ്ടാവില്ലായിരിക്കും. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടാലേ കാണാൻ പറ്റുള്ളൂ. ചിലത് നിങ്ങൾ കാണുന്നതിനനുസരിച്ച് ലൈക്ക് ചെയ്യുന്നതിനനുസരിച്ച് അവർ തന്നെ നിങ്ങൾക്ക് ചൂസ് ചെയ്ത് ഓരോ വീഡിയോസ് തരുന്നുണ്ടാവും. പക്ഷേ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ടില്ലെങ്കിൽ, ഒരു പക്ഷേ സബ്സ്ക്രൈബ് മാത്രം ചെയ്താലും കുഴപ്പമില്ല, നിങ്ങൾക്ക് പുതിയ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്ത് കിട്ടണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരെ, PDM കുറവലങ്ങാടിൻ്റെ. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക എന്ന് പറയണത്, സന്തോഷത്തിലും സമാധാനത്തിലും പ്രശ്നങ്ങളൊന്നും കൂടാതെ ഇരിക്കുക എന്നുള്ളത് പറയണത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. എപ്പോഴും നല്ല സന്തോഷത്തിലിരിക്കുക, നല്ല സമാധാനമായിട്ടിരിക്കുക എന്നുള്ളതല്ല. അപ്പോൾ ഈ വചനം നമ്മളെല്ലാവരെയും കുറിച്ചുള്ള ഒരുപോലെയുള്ള ഈശോയുടെ ഹിതം അതാണെന്ന് 1 തെസ്സലോനിക്ക 5:16 പറയുന്നുണ്ട്. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ. 16, 17 പറയുന്നു, ഇടപെടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. 18-ാം അധ്യായം. ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെക്കുറിച്ചുള്ള ദൈവഹിതം. പക്ഷേ എന്തുകൊണ്ട് നമുക്ക് എപ്പോഴും സന്തോഷത്തോടു കൂടി അല്ലെങ്കിൽ സമാധാനത്തോടു കൂടി ഇരിക്കാൻ പറ്റുന്നില്ല? പറ്റുന്നവരുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് പറഞ്ഞു തരാൻ പോണത്. അപ്പോൾ ഇപ്പോൾ പല പ്രശ്നങ്ങളുണ്ടാവും. ചില ഉത്തരം കിട്ടാത്ത പല ചിന്തകളാവാം, മക്കളെക്കുറിച്ചുള്ള വേദനകളാവാം, ചില ദുശീലങ്ങളാവാം, വിട്ടുമാറാത്ത ചില പാപ സ്വഭാവങ്ങളാവാം, ചില പാപങ്ങളാവാം, അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ജീവിത പങ്കാളിയെ കുറിച്ചായിരിക്കാം, ഭാര്യയെക്കുറിച്ചായിരിക്കാം, ഭർത്താവിനെ കുറിച്ചായിരിക്കാം, അപ്പനെ കുറിച്ചായിരിക്കാം, അമ്മയെക്കുറിച്ചായിരിക്കാം, പഠനത്തെക്കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ കുടി നിർത്താത്ത അല്ലെങ്കിൽ വിട്ടുമാറാൻ പറ്റാത്ത ചില തഴക്കദോഷങ്ങൾ, അങ്ങനെ പലതരത്തിൽ ചില പാപങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത ആ സെയിം പാപത്തിൽ തന്നെ വീണ്ടും വീണ്ടും വീണു പോകുന്നതായിരിക്കാം ഒരു പക്ഷേ നിങ്ങളെ അലട്ടുന്ന അല്ലെങ്കിൽ നിങ്ങളെ വിഷമിപ്പിക്കുന്ന ഒരു പ്രശ്നം. പക്ഷെ എന്ത് പ്രശ്നമാണെങ്കിലും ചില അല്ലെങ്കിൽ ഉത്തരം കിട്ടാത്ത ചില പ്രശ്നങ്ങൾ ആ പ്രശ്നം മാറിപ്പോവുക, ഇപ്പോൾ പാപങ്ങളെല്ലാം മാറിപ്പോകാൻ തന്നെ പ്രാർത്ഥിക്കണം. പക്ഷെ ചില കാര്യങ്ങൾ ഇപ്പോൾ ചില സഹനങ്ങൾ ഉണ്ടാവാം, പ്രശ്നങ്ങളുണ്ടാവാം, അത് മാറിപ്പോവാതെ തന്നെ, അതായത് അത് ഈശോയുടെ സമയമാകുമ്പോൾ മാറിപ്പോക്കോട്ടെ, പക്ഷെ അത് മാറിപ്പോവാതെ തന്നെ ഈശോയുടെ ആ സമയമാകുമ്പോൾ മാറിപ്പോകുന്നവരെയും നമ്മൾ സന്തോഷത്തിലായിരിക്കണമല്ലോ, സമാധാനത്തിലായിരിക്കണമല്ലോ. അതെങ്ങനെയെന്നാണ് വചനം പറയുന്നത്. അതായത് പ്രശ്നങ്ങളില്ലാതെ അല്ലെങ്കിൽ സഹനങ്ങളില്ലാത്തൊരു ജീവിതം ഇല്ല. പക്ഷേ ആ സഹനങ്ങളിലും ഇപ്പോൾ അൽഫോൺസമ്മയുടെ ഒക്കെ പോലെ അല്ലെങ്കിൽ മറ്റു വിശുദ്ധരെ പോലെ ആ സഹനങ്ങളിലും വലിയ ആത്മീയ ആനന്ദത്തോടു കൂടി മുന്നേറാനായിട്ട് നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? ആത്മീയമായി വളരാനായിട്ട് പറ്റുന്നുണ്ടോ? ഈശോയിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കാൻ പറ്റുന്നുണ്ടോ? ഈ 2 കൊരിന്ത്യർ 4:16 പറയും, ഞങ്ങളിലെ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെടുന്നു. അപ്പോൾ ഓരോ ദിവസം കൂടുന്തോറും കൂടുതൽ ഇന്നുള്ള വിശുദ്ധിയല്ല നാളെ, നാളെ അതിനേക്കാളും കൂടണം. ഇപ്പോൾ ഇന്നൊരു ഗ്രാഫ് നോക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ വിശുദ്ധി 100-ലാണ് നിൽക്കണേ, നാളെ 200 ആവണം, മറ്റന്നാൾ 300 ആവണം, പിന്നെ 400 ആവണം, അങ്ങനെ കയറി കയറി വരണം. അതിൽ തന്നെ കൂടി കൂടി വരണം. കൂടുതൽ തീക്ഷ്ണതയോട് കൂടുമ്പോൾ 400 എന്നുള്ള 500 കിടക്കാതെ ഡയറക്റ്റ് 600-ക്കൊക്കെ കിടന്ന് പോവാം. അപ്പോൾ അതുപോലെ തന്നെ പ്രാർത്ഥനയിലാണെങ്കിലും മറ്റു കൃപകളിലെല്ലാം ആണെങ്കിലും അതാണ് ഈ സങ്കീർത്തനങ്ങൾ 77 അധ്യായം 10-ാം വാക്യത്തിൽ പറയുന്നത്. അതായത് ദാവീദ് ഒരുപാട് പ്രശ്നത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ ദാവീദ് പറയാ, ഈ പ്രശ്നങ്ങളൊന്നല്ല എൻ്റെ വിഷമത്തിൻ്റെ കാരണം, ഈ പ്രശ്നങ്ങളൊന്നല്ല എനിക്ക് സ്വസ്ഥതയായിട്ട് ഇരിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം. ഏത് പ്രശ്നത്തിൻ്റെ ഇടയിൽ നല്ല മനക്കരുത്തോടു കൂടി നല്ല എന്താ പറയുക ആത്മീയമായ ഉണർവോട് കൂടി നിൽക്കാനായിട്ട് നമുക്ക് പറ്റും. കാരണം എന്താന്ന് പറയണത് സങ്കീർത്തനം 77:10 അത്യുന്നതൻ്റെ ശക്തി പ്രകടമാകാത്തതാണ് എൻ്റെ ദുഃഖ കാരണമെന്ന് ഞാൻ പറഞ്ഞു. ഈശോയുടെ ശക്തി നമ്മൾ പ്രവർത്തിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നില്ല, അതാണ് നമ്മുടെ ദുഃഖത്തിൻ്റെ കാരണം. ഏശയ്യാ 30:15 പറയും, അതായത് തിരിച്ചു വന്ന് സ്വസ്ഥമായിരുന്നാൽ നിങ്ങൾ രക്ഷ പ്രാപിക്കും, സ്വസ്ഥതയും ആശ്രയവുമായിരിക്കും നിങ്ങളുടെ ബലം. അപ്പോൾ എല്ലാ ദിവസവും, അതായത് ഇപ്പോൾ നമ്മൾ ഒരു മണിക്കൂറെങ്കിലും ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നത്തെ എല്ലാം മാറ്റാനായിട്ടുള്ള കൃപ ഈശോ നമുക്ക് തരും. അതായത് ഈശോയോടൊപ്പം കുറച്ച് നേരം സ്വസ്ഥമായിരിക്കുക, പ്രാർത്ഥിക്കാനാണ് പറയുന്നത്. അതാണ് ഈ വചനങ്ങളെല്ലാം പറയുന്നത്. അപ്പോൾ നമുക്ക് കാണാം ഈ മത്തായി സുവിശേഷം, അതാണ് മറ്റേ വീഡിയോൻ്റെ ഇട്ടയിൽ മത്തായി സുവിശേഷം 26 അധ്യായത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു 3 ഡിവിഷൻസ് ആയിട്ട് നമുക്ക് അതിനെ തിരിക്കാം. ഒന്നാമത്തെ ഡിവിഷൻ 26 സെയിം അധ്യായത്തിൽ തന്നെ ഒന്നാമത്തെ ഡിവിഷൻ എന്ന് പറയുന്നത് പത്രോസ് ഗുരുവിനെ നിഷേധിക്കും എന്ന് പറഞ്ഞു വെക്കുകയാണ്. രണ്ടാമത്തെ ഡിവിഷനാണ് ഗെത്സമേനിയിൽ പ്രാർത്ഥിക്കുന്നു. മൂന്നാമത്തെ ഡിവിഷനാണ് പത്രോസ് യേശുവിനെ തള്ളി പറയുന്നു. അപ്പോൾ ഒന്നാമത്തെ ഡിവിഷനിൽ നമുക്ക് കാണാം, അതായത് ഈശോ പറയാണ് പത്രോസ്ലിയോട്, എല്ലാവരും എന്നിൽ എല്ലാവരും ഇടർന്ന് പറയുന്നുണ്ട്, പ്രത്യേകിച്ച് പത്രോസ്ലിയോടും പറയുന്നുണ്ട് എന്നെ, അതായത് അടുത്ത ദിവസം നീ 3 പ്രാവശ്യം കോഴി കൂവുന്നതിന് മുമ്പ് എന്നെ തള്ളി പറയുന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞതിന് ശേഷം അപ്പോൾ പത്രോസ്ലിയ പറയാണ്, നിന്നോട് കൂടെ മരിക്കേണ്ടി വന്നാൽ പോലും ഞാൻ നിന്നെ തള്ളി പറയില്ല എന്ന് പത്രോസ്ലിയ പറയുന്നുണ്ട്. അത് ശരിക്കും പറയണതാ. ആഗ്രഹമുണ്ട് പത്രോസിലേക്ക് ഈശോയോട് ചേർന്ന് നിൽക്കണം, അല്ലെങ്കിൽ നല്ല കൃപയിൽ വിശുദ്ധിയിൽ ദൈവത്തോട് ചേർന്ന് ഒരു കാരണവശാലും പാപം ചെയ്യാതെ പോകണം എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ ഈശോ അത് പറയുമ്പോൾ നിങ്ങളൊരു കാര്യം വിചാരിക്കണം. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നു ഈശോ അത് പറഞ്ഞതല്ലേ, പ്രവചനം പറഞ്ഞതല്ലേ, അപ്പോൾ ഇനി പത്രോസിലി എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല, പത്രോസിലി ആ പ്രവചനം നിറവേറണ്ടേ, തള്ളി പറയണമെന്ന് പറഞ്ഞാൽ തള്ളി പറയണ്ടേ. അപ്പോൾ അങ്ങനെ വിചാരിക്കരുത്. കാരണം പ്രവചനങ്ങൾ നമ്മൾ ഒരുപാട് എടുത്തു നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ ആ ഒരു സംശയം ബൈബിളിൽ തന്നെ അതിനുള്ള ഒരുപാട് ഉത്തരങ്ങളുണ്ട്. പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട ബിനോയ് കരിമരുത്തിങ്കൽ അച്ഛനല്ല, ഞാൻ ഒരു സംശയം ഒരു പ്രാവശ്യം ഞങ്ങൾ റിക്രിയേഷൻ ഇടയിൽ ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞത് എങ്ങനെയാണ്, അതായത് അങ്ങനെ ഒരു പ്രവചനം വരുന്നത്, എസ്പെഷ്യലി ഈ പാപം എന്തെങ്കിലും ഉണ്ടാവാൻ പോകുന്നത്, ചില അപകടങ്ങൾ ഉണ്ടാവാൻ പോകുന്നതല്ല. ഇപ്പോൾ ചില ആളുകൾക്ക് വിഷൻസ് കിട്ടും, അപ്പോൾ അതിനനുസരിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ച് പറയും, ഇത് ഇങ്ങനെ ഒരു അപകടത്തിൽ പെടാൻ പോവുകയാണ്, ഇങ്ങനെ ഒരു പാപത്തിൽ പെടാൻ പോവുകയാണ്, നിങ്ങൾ ശ്രദ്ധിക്കണം, പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയുമ്പോൾ അതൊരു പ്രവചനമല്ല ഇങ്ങനെ ഉണ്ടാവാൻ പോകാന്ന് പറയണത്. പക്ഷേ അത് ഉണ്ടാവാതിരിക്കാൻ പ്രാർത്ഥിക്കാനാണ് അങ്ങനെ ഈശോ ഓരോ കാര്യങ്ങൾ വെളിപ്പെടുത്തി തരുന്നത്. അപ്പോൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് മാറിപ്പോവും. അപ്പോൾ ഇപ്പോൾ പത്രോസ്ലിയ തള്ളി പറയണു എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അതൊരു പാപമല്ലേ? അത് ഗുരുവിനെ അറിയില്ല എന്ന് പറയണു, ഞാൻ ഇയാളെ കണ്ടിട്ടില്ല എന്ന് പറയണു, എനിക്ക് ഇയാളായിട്ട് ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു പാപം കൂടിയാണത്. അപ്പോൾ ഒരു പാപം ഉണ്ടാവണം എന്നുള്ള ഒരു പ്രവചനം അത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ പ്രവചനം വന്നിട്ടുണ്ടെങ്കിൽ അത് ഉണ്ടാവരുത് എന്നുള്ളത് കൊണ്ടാണ് ഈശോ അത് മുൻകൂട്ടി പറഞ്ഞിരിക്കുന്നത് അല്ലേ? ഇപ്പം ഈ നെനവേയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഉദാഹരണം നെനവേയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ യോന പ്രവാചകൻ്റെ അടുത്ത് ഈശോ പറഞ്ഞു പോകാനായിട്ട്. അപ്പോൾ മൂന്നാം അധ്യായം എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ അവിടെ യോന പോയി പ്രസംഗിക്കുന്നത് 40 ദിവസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ 40 ദിവസത്തിനുള്ളിൽ നിനവേ നശിപ്പിക്കപ്പെടും എന്ന് തന്നെയാണ് പറയുന്നത്. നശിപ്പിക്കപ്പെടും എന്ന് തന്നെയാണ് പറഞ്ഞത്, വേറൊന്നുമല്ല. ആ വചനം കൃത്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം, യോന മൂന്നാം അധ്യായത്തിൽ നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ നശിപ്പിക്കപ്പെടുമെന്ന് പറഞ്ഞ് പ്രവചിച്ച് വെച്ചിരിക്കുക. എന്നിട്ട് അപ്പോൾ ആളുകൾക്ക് എന്തുണ്ടായി? ഇത് കേട്ടപ്പോൾ ആളുകൾക്ക് മാനസാന്തരം ഉണ്ടാവാൻ വേണ്ടി തുടങ്ങി. ചാക്കെടുത്തു, ചാരം പൂശി, അവർ മാപ്പ് അപേക്ഷിച്ചു, രാജാവ് വരെ ഇറങ്ങി ചാക്കെടുത്ത് ചാരം പൂശി പരിഹാരം ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോൾ എന്തുണ്ടായി? എന്നിട്ട് വചനത്തിൽ എഴുതിയിരിക്കുകയാണ്, കർത്താവ് വരുത്തുമെന്ന് പറഞ്ഞ ആ തിന്മ വരുത്തിയില്ല. അപ്പോൾ അങ്ങനെ ചില പ്രവചനങ്ങൾ. അപ്പോൾ ഇപ്പോൾ ഇവിടെ പത്രോസിലോട് പറഞ്ഞത് എന്തുകൊണ്ടാ? അത് ഉണ്ടാവാതിരിക്കാനാണ് പറഞ്ഞത്. അപ്പം ഇനി അടുത്ത തലത്തിൽ, അതായത് ഇപ്പോൾ രണ്ടാമത്തെ ഡിവിഷനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്താ, ഗെത്സമനിയിൽ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അത് ഈശോ ഈ മത്തായി സുവിശേഷം ഈ പത്രോസ്ലേനും യോഹന്നാൻസ്ലേനും അതുപോലെ തന്നെ യാക്കോബ്സ്ലേനും കൂട്ടിക്കൊണ്ടുപോകാനുള്ള ഒരു കാരണം, പല കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം ശരിക്കും പറഞ്ഞാൽ പത്രോസ്ലീഹാ അതിലേക്ക് വിഴാതിരിക്കാനായിട്ട് ഒരു പ്രാർത്ഥിപ്പിച്ച് അതിന് കൊണ്ടുവരാൻ കൂടി ഈശോ സഹായിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് ഈ 26:40 നോക്കിക്കഴിഞ്ഞാൽ മത്തായി 26:40 പ്രകാരമാണ് വചനം പറയുന്നത്. അനന്തരം അവൻ ശിഷ്യന്മാരുടെ അടുത്തേക്ക് വന്നു, അപ്പോൾ അവർ ഉറങ്ങുന്നത് കണ്ടു. അവൻ പത്രോസിനോട് ചോദിച്ചു. അപ്പോൾ പത്രോസിനോട് ചോദിച്ചു എന്ന് പറയുമ്പോൾ അതിനും പല എന്താ പറയുക അർത്ഥങ്ങളുണ്ട്, അല്ലെങ്കിൽ തിയോളജിപരമായ പല വ്യാഖ്യാനങ്ങളുണ്ട്. കാരണം പത്രോസിലിയോട് ചോദിക്കണം, അവരുറങ്ങുന്നതാണ് കണ്ടത് അല്ലേ, 3 പേര് ഉറങ്ങുന്നതാണ് കണ്ടത്. എന്നിട്ട് വചനത്തിൽ ആ വചനം മത്തായി 26:40 എടുത്ത് നോക്കി കഴിഞ്ഞാൽ കൃത്യം നിങ്ങൾക്ക് കാണാം, പത്രോസിനോട് ചോദിക്കണേ. അവൻ പത്രോസിനോട് ചോദിച്ചു, എന്നോട് കൂടെ ഒരു മണിക്കൂറെങ്കിലും ഉണർന്നിരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലേ? പത്രോസ് എന്താണ്? പത്രോസ് സഭയുടെ തലവനാണ്. അപ്പോൾ പത്രോസിലി ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ നേതാവ്, അതായത് സഭയെ നയിക്കേണ്ട ഒരാൾ ഉറങ്ങിക്കഴിഞ്ഞാൽ ബാക്കി ജനം മുഴുവൻ ഉറങ്ങും. അപ്പോൾ ചോദ്യം വരിക നേതൃത്വത്തോടാ ചോദ്യം വരിക, മനസ്സിലായി? അപ്പോൾ അങ്ങനെ ഒരു അർത്ഥമുണ്ട്. ഇപ്പോൾ നമ്മൾ അതിലേക്ക് കടക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്നോട് കൂടെ ഒരു മണിക്കൂറെങ്കിലും ഉണർന്നിരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലേ എന്ന് ഈശോ ചോദിക്കണം. അപ്പോൾ എന്നിട്ട് ഈശോ പറയുന്നുണ്ട്, ആത്മാവ് സന്നദ്ധമെങ്കിലും ശരീരം ബലഹീനമാണ്, പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് ഒരു താക്കീത് കൂടി ഈശോ വീണ്ടും കൊടുക്കുന്നുണ്ട്. പത്രോസിനെ സഹായിക്കുകയാണ് ഈ വരാൻ പോകുന്നൊരു പാപം അല്ലെങ്കിൽ ആ തിന്മ ഉണ്ടാവാതിരിക്കാനായിട്ട്. മൂന്നാമത് ആ മൂന്നാമത്തെ ഡിവിഷനിൽ എന്താ ഉണ്ടാവണേ? അവിടെയും പത്രോസിലി ഉറങ്ങിപ്പോയി, അവരെല്ലാവരും ഉറങ്ങിപ്പോയി, 3 പേരും ഉറങ്ങി. എന്നിട്ട് തിരിച്ചു വന്നപ്പോൾ ഇനി വരുകയും സമയമായിരിക്കുന്നു പോകാന്ന് പറഞ്ഞിട്ട് അവർ പോയി. മൂന്നാമത്തെ ഡിവിഷനിൽ, അതായത് പിന്നത്തെ ഹെഡിങ്ങിൽ വരുന്നത് പത്രോസ് യേശുവിനെ നിഷേധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിഷേധിച്ചു കഴിഞ്ഞു, തള്ളി പറഞ്ഞു. അപ്പോൾ അതിനുള്ള കാരണം എന്താ ഉണ്ടായത്? അതായത് ഇപ്പോൾ നമുക്ക് പല കാരണങ്ങളും, ഇപ്പോൾ നമ്മുടെ പല പാപങ്ങളും ഉപേക്ഷിക്കാൻ നമുക്ക് ആഗ്രഹമുണ്ട്, പറ്റുന്നില്ല. ഈ പ്രശ്നം ഒരുപക്ഷെ അത് ഈശോയുടെ സമയമാകുമ്പോൾ വിട്ടു പോയിക്കോട്ടെ, പക്ഷേ വലിയൊരു ആത്മീയ ആനന്ദത്തോടു കൂടി ആ പ്രശ്നത്തെ പരിഹരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ പ്രശ്നത്തിലെല്ലാം ഈശോയുടെ ഹിതം നിറവേറാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു സന്തോഷത്തിൽ സമാധാനത്തിൽ പോകാനായിട്ട് നമുക്ക് സാധിക്കും. പക്ഷേ അതിനൊന്നും പറ്റാത്ത എന്തുകൊണ്ടാണ്? ഈ പ്രലോഭനത്തെ അതിജീവിക്കാൻ പറ്റാത്ത എന്തുകൊണ്ടാണ്? ഈശോ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, മത്തായി 26:40, എന്നോടുകൂടെ ഒരു മണിക്കൂറെങ്കിലും ഉണർന്നിരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലേ? അപ്പോൾ എല്ലാ ദിവസവും ഈശോയുടെ അടുത്ത്, എല്ലാ ദിവസവും ഈശോയുടെ അടുത്ത് കുറച്ച് സമയം ഉണർന്നിരിക്കാനായിട്ട് പേഴ്സണൽ പ്രെയറായിട്ട്, ഇപ്പോൾ കുർബാനയ്ക്ക് പോകുന്നത് കൂടാതെ, ബൈബിൾ വായിക്കുന്നത് കൂടാതെ, ബൈബിൾ പേഴ്സണൽ പ്രയറിന്റെ സമയത്തെല്ലാം പ്രാർത്ഥിച്ച് തുറന്ന് വായിച്ചോ, അല്ലാതെ ബൈബിൾ വായിക്കുന്നത് കൂടാതെ, കൊന്ത ചൊല്ലുന്നത്, മറ്റ് പ്രാർത്ഥനകളൊന്നും കൂടാതെ, ഇപ്പോൾ ഈ പേഴ്സണൽ പ്രയറിനോ അല്ലെങ്കിൽ മെഡിറ്റേഷനോ എന്ത് വേണമെങ്കിൽ പറയാം, ഈശോയോടൊപ്പം കുറച്ച് സമയം ഉണർന്നിരിക്കുക. മാക്സിമം ഒരു മണിക്കൂർ, അതിൽ കൂടിയാലും കുഴപ്പമില്ല, മാക്സിമം ഒരു മണിക്കൂർ. ഏത് പ്രശ്നമാണെങ്കിലും മാക്സിമം ഒരു മണിക്കൂർ. അതിനുള്ളിൽ നിങ്ങൾ സന്തോഷമായിട്ടായിരിക്കും. ഈശോ എന്തെങ്കിലും ഒരു ഉത്തരം തന്നിരിക്കും, ഏതെങ്കിലും തരത്തിൽ ഈശോ ശക്തിപ്പെടുത്തി കൊണ്ടുവന്നിരിക്കും. ഒന്നല്ലെങ്കിൽ ആ പ്രശ്നം പൂർണ്ണമായിട്ട് മാറ്റിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ആ പ്രശ്നത്തെ അതിജീവിക്കാനായിട്ട് ഈശോ ഓരോരോ വഴി തുറന്നു തരും, അങ്ങനെയായിട്ട് കൊണ്ടുപോകും. അപ്പോൾ എല്ലാ ദിവസവും മുടങ്ങാതെ ഒരു മണിക്കൂർ ഈശോടൊപ്പം ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാനും അങ്ങനെ വലിയ ആത്മീയ ആനന്ദത്തോടു കൂടി ഈശോയോട് ചേർന്ന് മുന്നേറാനുള്ള കൃപ ഈശോ നിങ്ങൾക്കെല്ലാവർക്കും സമൃദ്ധമായി നൽകട്ടെ.